ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കോട്ടയത്ത് വെച്ച് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. വിൻസർ കാസിൽ ഹോട്ടലിൽ വെച്ചാണ് അത് നടക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും തുണിത്തരങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു എക്സിബിഷനാണ്. എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ടുള്ള ഐറ്റംസ് വരെ ഉണ്ട്. അപ്പം ഏഹ്, കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടോളൂ. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നവംബർ മുപ്പത് തൊട്ട് ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് ഇത് നടക്കുന്നത്. ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടോ എന്ന് അവിടെ കണ്ട് പോയി മേടിക്കുകയും ചെയ്യാം. Thank you. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നാ മഴയാ, അടിപൊളി മഴ. ഡിസംബറിലെ മഴ. ഡിസംബറിൽ സാധാരണ മഞ്ഞാ വരണ്ടേ. ഇവിടെ കേരളത്തിൽ ഭയങ്കര മഴ, ഇടിവെട്ടി മഴ, ഭയങ്കര വെള്ളം. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു ആറു മണി ആയ പോലെ ഉണ്ട്. സത്യത്തിൽ സമയം ഉച്ചക്ക് ഒരു മണിയാണെന്ന് തോന്നുന്നു. സൂര്യൻ ഉദിച്ച് നിൽക്കേണ്ട സമയം. എന്ത് ചെയ്യാൻ? അത് കൊള്ളാം, മഞ്ഞ ലൈറ്റൊക്കെ ഇട്ട് വരുന്നത്. കണ്ണാടി മതി. വിൻസർ കാസിൽ വെച്ചാണ് എക്സിബിഷൻ. ആ എക്സിബിഷൻ പറഞ്ഞ ഹാളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാം നല്ല മുന്തിയ ഇനം കാറുകളിൽ തന്നെയാണ് ആൾക്കാർ വരുന്നത്. ആരും കുറഞ്ഞ ആൾക്കാരൊന്നും അവിടെ കാറിലല്ലാതെ ആരും തന്നെ വരുന്നില്ല. ഏഹ് നമ്മളകത്തേക്ക് കയറുകയാണ്. അപ്പം ആ, അതിനകത്തെ വീഡിയോസ് കാണിച്ചു തരാം. അതൊരു വലിയ ഹോള് നിറയെ കളക്ഷൻസ് ഉണ്ട്. കൂടുതലായിട്ടും ആ, തുണിത്തരങ്ങളാണ് കൂടുതൽ ഞാൻ കണ്ടത്. പിന്നെ ബാഗുണ്ട്, പിന്നെ ചവിട്ടിയുണ്ട്, ആ, പിന്നെ കുറേ കുറേ അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനവും തുണികളാണ്. കുട്ടികൾക്കുള്ള തുണി, പ്രായം ചെന്നവർക്കുള്ള തുണി, പിന്നെ ഷർട്ടുകൾ, ലേഡീസിനുള്ള ഇത് എല്ലാം ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. ബ്രാൻഡഡ് സാധനങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടും ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ട്. ആ, നമ്മളും കുറച്ച് സാധനമൊക്കെ നോക്കി. പറയത്തക്ക വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ കണ്ടത്, ഞാൻ ഒരു രീതിയിൽ കുറ്റമായിട്ട് പറയുമല്ല, ഞാനത് നോക്കിയിട്ട് ഞാനൊരു കളർ പ്ലസിൻ്റെ ഒരു ഷർട്ട് ഞാൻ കണ്ടു.
ആ ഷർട്ട് നല്ല ഷർട്ട്, നല്ല സൂപ്പർ ഷർട്ടാണ്. അത് ഫോർ എക്സ് എൽ ആണ്. ഇച്ചിരി വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റുന്ന നല്ല ഷർട്ടാണ് ഞാൻ നോക്കിയിട്ട് കണ്ടത്. അതിനെ അതിൻ്റെ ഒരു പ്രശ്നം, അതിനൊരു പ്രശ്നം കണ്ടുകൊണ്ടാണ് ഞാനത് വാങ്ങിയില്ല. എന്തുകൊണ്ടാണ് ഞാൻ വാങ്ങാഞ്ഞെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെയുള്ളൊരു ചെറിയ പ്രശ്നം ഞാൻ അതിനകത്ത് കണ്ടു. അപ്പം എൺപത് ശതമാനം വില കുറച്ച് തരുന്നു. അപ്പം പിന്നെ എല്ലാം കൂടെ നടക്കില്ലല്ലോ. ഞാനോർത്തത് വ്യാപാരി വ്യവസായികളെല്ലാം കൂടെ കൂടി ഒരു ക്ലിയറൻസ് സെയിൽ നടത്തുന്നതാണെന്നാണ്. പക്ഷെ അങ്ങനെ അല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഏതോ സംഘാടകർ കുറച്ച് ആൾക്കാർ സ്റ്റോക്ക് തീരാത്ത, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല പറയാൻ. എങ്ങനെയോ കുറേ സാധനങ്ങളുണ്ട്. അതിൽ ഒട്ടുമിക്കാലും സാധനം നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്, നല്ല കമ്പനി ഐറ്റംസാണ്, നല്ല വിലയുള്ള സാധനങ്ങളാണ്. അതിനുള്ള ഒരു പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ പ്രശ്നം നിങ്ങൾക്ക് വിഷയമല്ലെങ്കിൽ സാധനം ലാഭകരമാണ്. അത് നോക്കിയെടുക്കുക. ഞാനത് കൊണ്ട് ഞാനെടുത്തില്ല. എന്നാലും വലിയ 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 ബ്രാൻഡുകളുടെ നല്ല നല്ല സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. നോക്കിയെടുക്കാൻ പറ്റുന്ന പിള്ളേർക്കൊക്കെ എടുക്കാൻ പറ്റുമായിരിക്കും. കുറേ ആൾക്കാരൊക്കെ വാങ്ങുന്നുമുണ്ട്. കുറേ ഉണ്ട്, ടീഷർട്ടുണ്ട്, മറ്റേ ജീൻസുകളുണ്ട്, ചവിട്ടിയുണ്ട്, ബാഗുകളുണ്ട്, എന്ന് വേണ്ട കുറേ കളക്ഷൻസുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന പോലെ തന്നെ പോകുന്നുമുണ്ട്. കാണാനായിട്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഹോള്. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഒന്ന് നോക്കാം. എന്നാണ് ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. കണ്ടമാനം നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങൾ കണ്ടു. നല്ല ഷർട്ടുകളുണ്ട്, ചുരിദാർ, അങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ ഉണ്ട്. ഇപ്പം ഇതിനകത്ത് ഞാനത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു സാധനം ഇഷ്ടപ്പെട്ടപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഷർട്ടിൻ്റെ വില കിടക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപ ഷർട്ട്, പാൻറ്റ് ആയിരത്തി ഇരുന്നൂറ്, അറുന്നൂറ്, അങ്ങനെ പല വിലകളുണ്ട്. ഇത് കണ്ടോ, ഈ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷർട്ടാണ്. അത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പം ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം ഡിസ്കൗണ്ട് എന്ന് തന്നെ പറയാം. കളർ പ്ലസ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. കളർ പ്ലസിൻ്റെ ഷർട്ടാണ്, നല്ല സൂപ്പർ ഷർട്ടാണ്. പക്ഷേ ഇതിന് കണ്ട ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് കുറച്ച് പഴയതാണ്. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം കണ്ട്. അതല്ല വേറെ പ്രശ്നമൊന്നും കണ്ടില്ല. സാധനം നല്ലതാണ്. ഇതൊക്കെ എല്ലാം നോക്കി ഡേറ്റുമൊക്കെ നോക്കി എല്ലാവരും എടുക്കുക. ഏക്കാലും നമ്മൾ ആ ഹോളിൽ നിന്ന് ഒന്നും തന്നെ വാങ്ങാതെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഞാൻ ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ വ്യാപാരി വ്യവസായികൾക്ക് ഇങ്ങനെ ഒരു എക്സിബിഷൻ നടത്തുകയാണെങ്കിൽ, ഓരോ ടൗണിലുള്ളവർ നടത്തുകയാണെങ്കിൽ അവർക്ക് പിന്നെ ആൾക്കാരെ അങ്ങോട്ട് ആകർഷിക്കാനും ഓ- ഓരോ കടകളിൽ കൂടെ കയറി നടന്ന ആൾക്കാർക്ക് സാധനം എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കി എല്ലാ വ്യാപാരികളും അവരുടെ സ്റ്റോക്കുകളൊന്ന് നല്ലപോലെ ഒന്ന് ക്ലിയറൻസ് ചെയ്യാനും സെയിലിൻ്റെ മടുപ്പൊന്ന് മാറ്റി നല്ലപോലെ സെയിലൊന്ന് ആക്ടിവേറ്റ് ചെയ്യാനും ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുകയാണെങ്കിൽ, ഓരോ ടൗണിലും സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സെയില് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ആണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കുക, നമ്മുടെ വ്യാപാരി വ്യവസായികളുമായിട്ടൊന്ന് സംസാരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല എന്ന് മനസ്സിലായി. Thank you for നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. ഒരു നല്ല ദിവസം നേരുന്നു.